എന്തിനും ഏതിനും ധർമ്മപ്രിയ, വിശ്വാസം ധർമ്മപ്രിയ.
Dharmapriya Financing Company Private Limited.
Kunchan Nambiar സ്മാരകത്തിന്റെ നവീകരണ പ്രവർത്തികൾ ഉടൻ ആരംഭിക്കും.
മഹാകവി കുഞ്ചൻ നമ്പ്യാരുടെ സ്മാരകമായ കിള്ളിക്കുറിശി മംഗലത്തെ കലക്കത്ത് ഭവനത്തിന്റെ നവീകരണ പ്രവർത്തികൾ ഉടൻ ആരംഭിക്കുമെന്ന് ഭരണസമിതി അറിയിച്ചു. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള കവി ഗൃഹത്തിലെ ശോചനീയാവസ്ഥ പരിഹരിച്ച് മേൽക്കൂര അടക്കം തനിമ നിലനിർത്തി നവീകരിക്കുന്നതിനും ബലക്ഷയം പരിഹരിച്ച് കെട്ടിടം സുരക്ഷിതമാക്കുന്നതിനുമുള്ള നിർമ്മാണ പ്രവർത്തികളാണ് നടത്തുക. കുഞ്ചൻ നമ്പ്യാർ എന്ന മഹാകവിയെ നെഞ്ചേറ്റുന്ന മലയാളികളുടെയും ഭരണസമിതിയുടെയും തദ്ദേശീയരുടെയും ആവശ്യാർത്ഥത്തിൽ ഭരണസമിതി അംഗങ്ങൾ കൂടിയായ ഒറ്റപ്പാലം എം എൽ എ കെ പ്രേംകുമാറിന്റെയും lakkidi പേരൂർ പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് കെ സുരേഷ് എന്നിവരുടെയും ഇടപെടലിന്റെ ഭാഗമായാണ് പ്രവർത്തികൾക്കായി സർക്കാർ തുക അനുവദിച്ചു നൽകിയിട്ടുള്ളത്. പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾക്കായി അനുവദിച്ചിട്ടുള്ള മുപ്പത്തി ഒൻപത് ലക്ഷത്തി ഇരുപതിനായിരം കൊണ്ട് ആദ്യഘട്ട നിർമ്മാണ പ്രവർത്തികളാണ് നടത്തുക. ഫാബിറ്റേറ്റ് ടെക്നോളജി എഞ്ചിനീയർ ശ്രീജിത്ത് പ്രസാദ് അടങ്ങുന്ന ഉദ്യോഗസ്ഥ സംഘം ഇതിന്റെ ഭാഗമായി കലക്കത്ത് ഭവനം സന്ദർശിച്ചു. Chairman K Jayadevan, secretary N M Narayanan Namboothiri എന്നിവരുമായി ചർച്ച നടത്തി. ഭരണസമിതി അംഗങ്ങളായ മഞ്ഞള്ളൂർ സുരേന്ദ്രൻ, എം രാജേഷ്, സ്റ്റാഫ് പി രാജൻ എന്നിവരും ഉണ്ടായിരുന്നു.